ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ പിന്നെ കരുവാരുണ്ടില്ല കേരള കുണ്ട് എന്നുള്ള ടൂറിസമല്ലേ, അവിടേക്കാണ് പോകുന്നത്. അപ്പോൾ പ്ലാന്തോന്ന് ഇതാ ബസ് കയറിയിട്ട് പെരിന്തൽമണ്ണക്ക് പോവുകയാണ്. പെരിന്തൽമണ്ണ ഇതാ മൂസക്കുട്ടി സ്മാരക ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ എമ്മിറ്റും കാത്തുക്കുണ്ട്, എമ്മി ഇപ്പിയും കുട്ടികളും കാത്തുക്കുണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഞങ്ങൾ ബസ്സിനാണ് കേട്ടോ അങ്ങോട്ട് പോണത്. അങ്ങനെ മൂസക്കുട്ടി ബസ് സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ മഴ ചെറുതായിട്ടുള്ളൂ, അതുകൊണ്ട് പോവാണെങ്കിൽ അധികം മഴ ആകുമ്പത്തിനെന്നാ ഒന്ന് പോയി കണ്ടു വരാച്ചിട്ട് പോവാണ് കേട്ടോ. വെള്ളത്തിൻ്റെ ഇതാവുകൊണ്ട് പോവാൻ ചെറിയൊരു പേടിയൊക്കെ ഉണ്ടെന്നാലും ഒന്ന് പോയി ജസ്റ്റ് ഒന്ന് കണ്ടു വരാച്ചിട്ട് പോവാണ്. ഞങ്ങൾ കുറേ ദിവസമായി ഇങ്ങനെ ഒരുങ്ങി നിൽക്കണു, അപ്പോൾ ഇതുവരെ എത്തിപ്പെടാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് ഏതായാലും അതിന് ഒരുങ്ങിയിട്ട് പോവാണ്. അങ്ങനെ ബസ് ഇറങ്ങിയിട്ട് ഞങ്ങളിങ്ങനെ നടന്ന് പോവാണ്. ബസ്സിൻ്റെ അപ്പുറത്തെ ആ റോഡിനാണ്, ജൂബിലിക്കുന്ന് വരുന്ന ആയിഷ റോഡിലെ ബൈപ്പാസിലാണ് പിട്ടും വണ്ടി നിർത്തിയിരിക്കണത് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് ഇങ്ങനെ നടന്ന് പോവാണ് ഞങ്ങൾ. അങ്ങനെ ഞങ്ങൾ പിന്നെ വണ്ടിയൊക്കെ കയറി കുറച്ചിങ്ങോട്ട് പോന്നപ്പോൾ ഇതാ വണ്ടി കയറാൻ പോകണുള്ളൂ കേട്ടോ. അവിടെ ദാ ഒരു കാത്തുക്കുണ്ട്. അങ്ങനെ വണ്ടിയൊക്കെ കയറി പോന്നപ്പോൾ ബാങ്ക് ലുഹർ ബാങ്ക് കൊടുത്തു. കുറച്ചിങ്ങനെ പോന്നപ്പോൾ കാപ്പ് ഒക്കെ എത്താൻ നേരത്ത് ലുഹർ ബാങ്ക് കൊടുത്തിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇമ്മാൻ്റെ ഇമ്മാൻ്റെ അനിയത്തിൻ്റെ കുട്ടീൻ്റെ വീടുണ്ട് ഇവിടെ. ഓരോ കുട്ടീൻ്റെ വീഡിയോ ഇതിൻ്റെ മുന്നേ ഞാൻ ആ വീടിൻ്റെ ഒരു പിന്നെ തൊണ്ണൂറ് ദിവസം കൊണ്ട് പണി കഴിപ്പിച്ചൊരു വീടിൻ്റെ ഇത് എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓരോ വീട്ടിലേക്കാണ് ഞങ്ങൾ പോണത്. എന്നാൽ അവിടുന്ന് ലുഹർ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് പോവാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ പോവാണ് കേട്ടോ. ഏപ്പിക്കാടാണ്, കാപ്പല്ല ഏപ്പിക്കാടാണ് വീട് കേട്ടോ. ഇതാണ് മെയിൻ റോഡിന് തന്നെയാണ് വീട്. പിന്നെ കാണും, പക്ഷെ ഒന്നിങ്ങോട്ട് ജസ്റ്റ് ഒന്നിങ്ങോട്ട് ഇറങ്ങിപ്പോണം. ഞങ്ങൾ ചെന്നപ്പോൾ ഒരു എവിടേക്കോ പോവാൻ റെഡിയായി നിൽക്കുകയാണ് കേട്ടോ. എന്നാലും ഞങ്ങൾക്ക് വേണ്ടതൊക്കെ വെള്ളവും നിസ്കരിക്കാനുള്ള സൗകര്യമൊക്കെ ചെയ്ത് തന്നിട്ട് തന്നെയാണ് ഓല്. പിന്നെ ഓല് മാറ്റി റെഡിയായി നിൽക്കുകയായിരുന്നു. ഓലെ ഇമ്മാനെ കാണാൻ വേണ്ടിയിട്ട് പോവുമായിരുന്നു.
അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പോന്നിട്ട് ഭക്ഷണം കഴിക്കാൻ കയറി കേട്ടോ. സാധാ ഒരു നാടൻ ഊണെന്ന് എഴുതിയൊരു ഹോട്ടലിലാണ് ഞങ്ങൾ കയറിയത്. നല്ല മീൻകറി ഉണ്ടായിരുന്നു, പിന്നെ കുമ്പളങ്ങയും പിന്നെ വാഴയ്ക്കൊക്കെ കൂടെ തേങ്ങ അരച്ചിട്ട് അങ്ങനെ കറി ഉണ്ടായിരുന്നു. വാഴക്ക ഉപ്പേരി, പപ്പടം, മീൻ എന്താ അച്ചാറ്, മീൻ വേണമെങ്കിൽ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് എടുക്കാം കേട്ടോ. അങ്ങനെ ഭക്ഷണം കഴിച്ചിട്ട് ഞങ്ങൾ പോന്നു. ഒരുപാട് വീഡിയോ ഒക്കെ എടുത്താൽ വീഡിയോ ഒരുപാട് ആവശ്യിച്ചിട്ട് കുറച്ച് ഭാഗങ്ങളാണ് കാണിക്കണത് കേട്ടോ. ഇപ്പം ഏകദേശം ഇതാ നമ്മൾ പറഞ്ഞ സ്ഥലത്തേക്ക് എത്താനായിട്ടുണ്ട്. അതിൻ്റെ അടുത്തെത്തിയപ്പോഴേക്കും എന്താ നല്ല പ്രകൃതി രമണീയമായ സ്ഥലങ്ങളിങ്ങനെ കാണൽ തുടങ്ങി കേട്ടോ. അധികം വെള്ളമാണ് ഈ ഭാഗത്ത് കാണിക്കണത്. നല്ല വെള്ളാരങ്കല്ലുണ്ട്, കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള തണുത്ത വെള്ളം. ഞങ്ങൾ വണ്ടിയോടെ പാർക്ക് ചെയ്ത് കുറച്ചപ്പുറത്ത് വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ചെയ്തിട്ടുണ്ട്. വണ്ടി പാർക്ക് ചെയ്തിട്ട് കുറച്ചങ്ങോട്ട് നടക്കണം, വണ്ടി പോകും. പക്ഷേ എന്താ പറയുക, അവിടെ നിർത്തിയിടണമെങ്കിൽ പിന്നെ ബുദ്ധിമുട്ടായിരിക്കും. ഒരുപാട് വണ്ടികൾ വന്നാൽ തിരിക്കാൻ ഇതിനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഞങ്ങൾ വണ്ടി നിർത്തിയിട്ട് ഇങ്ങനെ നടന്ന് പോവുകയാണ്. കുറച്ചൊരു അര കിലോമീറ്ററൊക്കെ നടക്കാനുള്ളൂ. ഇതാണ് അവിടേക്കുള്ള വഴി കേട്ടോ. ഇതിൻ്റെ കവാടത്തിങ്ങൊരു എഴുതിയിട്ടുണ്ട്, പക്ഷെ അതിൽ പെട്ടിട്ടില്ല, വീഡിയോയിൽ പെട്ടിട്ടില്ല. ഇങ്ങനെ ഇറങ്ങി ചെല്ലുമ്പോൾ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇങ്ങനെ കോൺക്രീറ്റ് ചെയ്തിട്ടാണ് ഇത്. പിന്നെ അതിൻ്റെ ആ സ്റ്റെപ്പ് കഴിഞ്ഞിട്ട് അവിടെ കയറാൻ നമ്മൾ എൻട്രി പാസ് എടുത്തിട്ട് അവിടെ ഒരു ഇതുണ്ട്, ഡ്രീം ലാൻഡ് എന്നെഴുതിയിട്ട് ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. ഇവിടെ എത്തിയപ്പോഴേക്കിന് തന്നെ മഴ നല്ലൊന്ന് ചെറുതായിട്ട് ചാറൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ കയറി ചെല്ലുന്നിടത്ത് ഇങ്ങനെ അലുമിനിയത്തിൻ്റെ ഓരോ സ്റ്റെപ്പ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ മേൽപ്പാലം പോലെ ഇങ്ങനെ നടക്കാനിങ്ങനെ പാത റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. കാണാൻ നല്ല രസമാണെങ്കിലും പക്ഷെ വെള്ളത്തിൻ്റെ ഇതാവുകൊണ്ട് നമ്മൾ എപ്പോഴാണ് വെള്ളം കൂടുക എന്നൊരു പേടിയുണ്ടായിരുന്നു. പിന്നെ മഴ ഇല്ലാത്തതുകൊണ്ട് പേടിയില്ല എന്നല്ല, എവിടുന്നേലൊക്കെ വെള്ളം വന്നാലും മതിയല്ലോ. പക്ഷെ ഞങ്ങൾ അധികം നേരം നിന്നിട്ടില്ല. ഈ വെള്ളത്തിൻ്റെ ഇതാവുകൊണ്ട് പേടി കാരണം തന്നെയാണ് കേട്ടോ. നമ്മൾ പല അപകടങ്ങളും കേൾക്കണതല്ലേ. അപ്പോൾ അതൊന്ന് കണ്ട് പോരാന്ന് വിചാരിച്ചിട്ട് ഇതാ അവിടെ പാർക്കാണ് മെയിനായിട്ട് കുട്ടികൾക്ക് കളിക്കാൻ. പിന്നെ സ്വിമ്മിങ് പൂളുണ്ട്, അതിനൊക്കെ പൈസ കൊടുത്ത് കയറണം കേട്ടോ. കുട്ടികളെ പാർക്കിന് പാസ് വേണ്ട.
സ്വിമ്മിംഗ് പൂളിൽ കയറണമെങ്കിൽ നമ്മൾ പാസ് എടുക്കണം. ഇങ്ങനെ ഒരുപാട് നേരം ഇരിക്കുക, അങ്ങനെ ഇരിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. പിന്നെ അതിൻ്റെ താഴത്തെറ്റം ഇങ്ങനെ സ്റ്റെപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ കുറച്ചൊക്കെ ഇറങ്ങി ചെന്നിട്ട് അവിടെ ഒരു റിസോർട്ട് പോലെ സ്ഥലമുണ്ട്. അവിടെ ചെന്നപ്പോഴത്തേന് തന്നെ ഒരു മഴക്കാറ് മൂടിയിട്ട് ഒരുപാട് ഇരുട്ടായ പോലെ തോന്നിയിട്ട് ഞങ്ങൾക്ക്. ഇതിങ്ങനെ സ്റ്റെപ്പ് ഇങ്ങനെ ഇറങ്ങിപ്പോയാൽ ഒരു റിസോർട്ടാണ് അവിടെ കാണുക. ഈ മരങ്ങളടിയിലൊക്കെ കൂടെ ഉള്ളൊരു കണ്ടില്ലേ, ആ റിസോർട്ടിലാണ്. അപ്പോൾ കുട്ടികൾ അവിടെ എത്തിയപ്പോഴത്തേന് തന്നെ ഇരുട്ട് മഴ ഒരുപാട് വന്നപ്പോൾ ഞങ്ങളവിടെ പോയില്ല, തിരിച്ച് ഇങ്ങോട്ട് പോന്ന്. കണ്ടതൊന്നുമില്ല കേട്ടോ. റിസോർട്ട് ഇങ്ങനെ റിസോർട്ടാണെന്ന് അവിടെ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ കണ്ടിട്ട് അവിടെ അടുത്ത പോലെ തിരിച്ചു പോന്നു. ഭയങ്കര മഴ പെയ്യൽ തുടങ്ങിയപ്പത്തിന് കോട്ടും കുടയൊക്കെ ഉണ്ടായിരുന്നെങ്കിലും എല്ലാവർക്കും ഒന്നുമില്ല, കുട്ടികൾക്കും എല്ലാവർക്കും കോട്ട് കൈ കരുതിയിരുന്നു. പിന്നെ ഞങ്ങൾ അവിടുന്ന് വേഗം തിരിച്ചു പോന്നു. മഴ ആയപ്പോൾ ഒരുപാട് നിൽക്കാൻ പറ്റണില്ല. വരുന്ന വഴിയിൽ ആണ് നമ്മൾ ഈ കേരള കുണ്ട് പറഞ്ഞ ടൂറിസം ഉള്ളത്. അപ്പോൾ നമ്മൾ വണ്ടി അവിടെ നിർത്തിയിട്ട് ജീപ്പിൽ വേണം അവിടേക്ക് പോവാൻ. അവനവൻ്റെ വണ്ടി പോവാൻ, പക്ഷേ റോഡ് ഒരുപാട് അപകടം പിടിച്ച റോഡുകളാണ്. പിന്നെ അവർ ജീപ്പിൻ്റെ ആൾ പറഞ്ഞത് ആനശല്യം ഉണ്ടാവും, പല മൃഗങ്ങളൊക്കെ ഇറങ്ങണ സ്ഥലമാണ്. മെയിനായിട്ട് ഇതാണ്, റോഡ് കേടാണ്. അപ്പോൾ ഞങ്ങൾ വേറെ ഒരാളെ അവിടെ നിർത്തിയിട്ടിട്ടുണ്ടാവും കേട്ടോ. ഒരുപാട് ജീപ്പുകൾ നിർത്തിയിട്ടുണ്ട് നമുക്ക് പോവാൻ. അഞ്ഞൂറ് രൂപ വെച്ചിട്ടാണ് തോന്നുന്നുണ്ട് പോവാൻ. ഈ അഞ്ഞൂറ് രൂപ കൊടുത്ത് പോയിട്ട് നമ്മളത് കയ്യോളം കയ്യോളം എന്ന് പറഞ്ഞാൽ ഒരു അരമണിക്കൂറാണ് അവർ ടൈം പറഞ്ഞത് കേട്ടോ. അതിൻ്റെ ഉള്ളിലൊക്കെ നമുക്ക് അരമണിക്കൂർ മുക്കാൽ മണിക്കൂറൊക്കെ പറഞ്ഞു. പിന്നെ അവർ നമ്പർ തന്നിരുന്നു, അഥവാ എങ്ങാനും എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അവർ പോയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, ഞങ്ങൾ വരുവോളം അവിടെ വെയിറ്റ് ചെയ്ത് നിന്നിരുന്നു. അങ്ങനെ നാലോ അഞ്ചോ ജീപ്പുണ്ട് നമ്മൾ വണ്ടി നിർത്തിയിടുന്നിടത്ത്. അവിടെ നിന്ന് ഇങ്ങനെ ആൾക്കാരെ കൊണ്ടുപോകാനും കൊണ്ടാക്കാനും ഉണ്ട്. ഒരു മൂന്ന് കയറ്റമുണ്ട് കേട്ടോ, മൂന്നോ നാലോ കയറ്റങ്ങളുണ്ട്. അപ്പോൾ അതിനൊക്കെ നമ്മളെ വണ്ടീനേക്കാളും നല്ലത് ജീപ്പ് തന്നെ ആയിരിക്കും. ഞങ്ങൾ പോയ വണ്ടിയിലത്തെ ഡ്രൈവർ പറഞ്ഞത് എന്താ അറിയുമോ, ചിലരൊക്കെ നടക്കും ഇത്ര കുറച്ചുള്ളല്ലോ വിചാരിച്ചിട്ട് നടക്കും. പക്ഷേ ഒരുപാട് ദൂരമുണ്ട് നടന്നാൽ നമ്മൾ പകുതി വെച്ചിട്ട് കുഴങ്ങും. കാരണം ഈ മൂന്ന് ചെറിയൊരു കയറ്റം വളവൊക്കെ ഉണ്ട്. അവിടെ എത്തുമ്പോഴത്തേന് നമ്മൾ കുഴങ്ങും. പിന്നെ അവിടെ വെച്ചിട്ട് നമുക്ക് വണ്ടി കിട്ടാൻ ഇല്ലല്ലോ. പിന്നെ നടന്ന് പോവല്ലാതെ ഒരു രക്ഷയില്ല. അങ്ങനെ ഞങ്ങളിതാ അവിടെ എത്തിയിട്ടുണ്ട്. ഇതാണ് കേരള കുണ്ട് വെള്ളച്ചാട്ടം. നല്ല പുറത്തേക്ക് അവിടെ കോടൊക്കെ ഇറങ്ങിയിട്ട് കാണാൻ നല്ല രസമുണ്ട്. ഇവിടുന്ന് എൻട്രി പാസ് എടുത്തിട്ട് നമ്മൾ താഴത്തേക്ക് ഇങ്ങനെ ഇറങ്ങി പോകണം.
ഒരു കുത്തനല്ല സ്ഥലമാണ്. ചിലപ്പോൾ വഴുക്കലൊക്കെ ഉണ്ടാവും. നല്ല കുട്ടികളൊക്കെ ഓടണൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, മഴവെള്ളം വന്നിട്ടിങ്ങനെ ചെറിയ ചെറിയ അട്ടിക്കല്ലുകളിങ്ങനെ ഒലിച്ചിറങ്ങിയ പോലെ ഉണ്ട്. ഈ കാണുന്നതാണ് വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു പുറമെയുള്ള കാഴ്ച. കുറച്ച് ചെടികൾ അങ്ങനെ അത്രേ ഉള്ളൂ കേട്ടോ. ഒരു വീടിൻ്റെ ഉള്ളിൽ കൂടെ ഇറങ്ങി പോണ പോലെ കുറച്ച് കേട്ടോ. സ്റ്റെപ്പ് ഒരു മൂന്നാല് സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് താഴത്തുനിന്ന് ഇങ്ങനെ നടന്ന് പോകണം. അതിൻ്റെ സൈഡിലുള്ളൊരു ചെറിയ പൂന്തോട്ടമാണ് ഈ കാണുന്നത്. ഇവിടെ നിൽക്കുമ്പോൾ തന്നെ വെള്ളത്തിൻ്റെ ഒരമ്പൊക്കെ നല്ല കേൾക്കാണ്ട് കേട്ടോ നമുക്ക്. കണ്ടില്ലേ, ഇതാണ് കേരളാക്കുണ്ട് വെള്ളച്ചാട്ടം എന്ന് പറയുന്ന സ്ഥലം. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കണ്ട് കുട്ടികൾ കുറച്ച് നേരമൊക്കെ വെള്ളത്തിൽ കളിച്ച്. ഒരുപാട് നേരം എപ്പോഴാണ് മഴവെള്ളം വരികയെന്ന് അറിയില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ വേഗം പോന്നു. വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട കേട്ടോ. ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോയിൽ കാണും വരേക്കും. അസ്സലാമു അലൈക്കും.